നിങ്ങൾ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു എന്ന് കേട്ടിട്ടുണ്ടോ? പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 10 വർഷത്തോളം സന്തത സഹചാരിയായിരുന്നു അദ്ദേഹം. ഒരിക്കൽ അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായി റിപ്പോർട്ട് ചെയ്ത ഹദീസുണ്ട്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ പറഞ്ഞതായി ഞാൻ കേട്ടിട്ടുണ്ട്: ആർക്കെങ്കിലും ഭക്ഷണത്തിലും സമ്പത്തിലും വിശാലത ലഭിക്കണമെന്നുണ്ടോ? ആർക്കെങ്കിലും കൂടുതൽ കാലം ജീവിക്കണമെന്നുണ്ടോ? എങ്കിൽ അവൻ കുടുംബ ബന്ധം പുലർത്തിക്കൊള്ളട്ടെ എന്ന്. ചുരുക്കി പറഞ്ഞാൽ ജീവിതത്തിൽ ബർക്കത്ത് വേണോ? അവൻ കുടുംബ ബന്ധത്തെ ചേർക്കണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് എല്ലാ ഈഗോ പ്രശ്നങ്ങളും മാറ്റിവെച്ചുകൊണ്ട് കുടുംബത്തോടെ സമാധാനത്തോടെ സന്തോഷത്തോടെ കഴിയാൻ തൗഫീക്ക് ചെയ്യട്ടെ.